ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മനുഷ്യന്റെ മയ്യത്ത് അവനെ കൊണ്ടുവന്ന് ഖബറിൽ വെച്ച് മണ്ണിട്ട് മൂടി. നമ്മൾ പറഞ്ഞിരുന്നു, പരം വിധിച്ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ. വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, മേലിൽ വന്നു കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇലയുമ്മേ തണ്ണീരതും ചേർത്ത് മണ്ണതിനാലെ അടവാക്കും വീടവിനെ ബാറിലേ. കനമേറും മീസാങ്കല്ലും മണ്ണും മാതിലുമീതേ മറമാടും കാബറു ബഹു ജോറിലേ. അല്ലാഹുവേ, ഒരു മനുഷ്യൻ ദുനിയാവിന്റെ പുറത്തും വിട പറയുകയാണ്. അവന്റെ മക്കളുണ്ടെങ്കിൽ, അവന്റെ പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ, അവന്റെ കൂട്ടുകാരുണ്ടെങ്കിൽ അവനെ കൊണ്ടുവന്നിട്ട് പച്ചമണ്ണാകുന്ന ഖബറുണ്ടല്ലോ, ആ ഖബറിന്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവെക്കുകയാണ്. എവിടെന്നോ അർപ്പിച്ചു കൊണ്ടുവന്ന പലക വിരിക്കാൻ തുടങ്ങുകയാണ്. ഒന്നാമത്തെ പലക വിരിക്കുന്നുണ്ട്, രണ്ടാമത്തെ പലക വിരിക്കുന്നുണ്ട്, മൂന്നാമത്തെ പലക വിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പലക വിരിച്ച് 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 അവസാനം ആ ഖബറിന്റെ ഉള്ളിൽ കൂരാ കൂരിട്ടാവുകയാണ്. പിന്നെ എവിടെന്ന് വെളിച്ചമില്ല, ലൈറ്റില്ല, കറണ്ടില്ല, എ സിയില്ല, സുഖ സൗകര്യങ്ങളില്ല. ഇന്നലെ വരെ കിടന്നുറങ്ങിയത് വലിയൊരു വീട്ടിന്റെ അകത്തട്ടിൽ ഒരു കട്ടിൽ വിരിച്ചിട്ട് മെത്ത വിരിച്ചിട്ട് ആ മെത്തയിൽ എന്തെങ്കിലും ചെറിയൊരു അഴുക്ക് പറ്റിയാൽ ആ ഒരു അഴുക്കിനെ നമ്മൾ തുടച്ചു കളഞ്ഞിട്ടാ കിടന്നിരുന്നത്. ബെഡ്ഷീറ്റിലാണെങ്കിൽ നമ്മൾ ആദ്യം ആ ബെഡ്ഷീറ്റ് നമ്മളെടുത്ത് കളയാറുണ്ട്. അങ്ങനെല്ലാം ചെയ്തിട്ട് അഴുക്ക് കളഞ്ഞിട്ട് കിടക്കുന്ന നമ്മൾ ഇന്ന് പടച്ചവനെ പച്ചമണ്ണാവുന്ന ഖബറിന്റെ ഉള്ളില് അവിടുന്ന് പച്ച മണ്ണിലങ്ങ് കിടത്തിയ ആളുകൾ, പച്ചമണ്ണിലങ്ങ് ആളുകൾ നമ്മളെ കിടത്തുകയാണ്. പച്ചമണ്ണില് ആളുകൾ നമ്മളെ അങ്ങ് കിടത്തി കഴിയുകയാണ്. അല്ലാ അല്ലാ, ആളുകൾ നമ്മളെ അങ്ങ് കിടത്തി കളഞ്ഞിട്ട് അവരതാ ഓരോ പലക വെക്കുകയാണ്. അടവാക്കും വിടവിനെ ബാറിലേ. അല്ലാഹുവേ, ഒരല്പമെങ്കിലും വിടവ് കണ്ടാൽ മണ്ണും ചെളിയുമെല്ലാം ഇലയെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ബാക്കിയുള്ള വിടവ് കൂടെ അടയ്ക്കുകയാണ്. ഇനി ആ കബറിന്റെ ഉള്ളിൽ വെളിച്ചമില്ല, ആ കബറിന്റെ ഉള്ളിൽ വെളിച്ചമില്ല, ആ കബറിന്റെ ഉള്ളിൽ പ്രകാശമില്ല, ആ കബറിന്റെ ഉള്ളിൽ വെളിച്ചമില്ല, ആ കബറിന്റെ ഉള്ളിൽ പ്രകാശങ്ങളില്ല. അല്ലാ അല്ലാ, അങ്ങനെ ഉള്ള പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോകണ്ടേ നമുക്ക്? ആരായും നോർത്തുകൊണ്ട് കടന്നു പോകുന്നത്? അടവാക്കും വീടവീനെ പാറിലേ കനമേറും മീസാങ്കല്ലും മണ്ണും അതിലുമീതേ മറ മറവാക്കും വീടവീനെ പാറിലേ. അള്ളാഹുവേ, പച്ചമണ്ണിങ്ങനെ ആളുകൾ വലിച്ചെറിയുകയാണ്. പച്ചമണ്ണ് ആളുകൾ വലിച്ചിട്ടിട്ട് അവരവിടെ നിന്ന് പിരിയുകയാണ്. ഇന്നാരാ ഓർത്തുകൊണ്ട് കടന്നു പോകുന്നത്? ഇന്നാരാ ചിന്തിക്കുന്നത്? ദുനിയാവിന്റെ പുറത്ത് കഴിഞ്ഞുകൂടുമ്പോ ഞാനുണ്ട്, നിങ്ങളുണ്ട്, നിങ്ങളുടെ മക്കളുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്, നിങ്ങളുടെ കൂട്ടുകാരുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ ആ പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിൽ ഒരാളും നിങ്ങളെ സഹായിക്കാനില്ല, ഒരാളും നിങ്ങളെ കൂട്ടിനില്ല. നിങ്ങളുടെ നിസ്കരിച്ച നിങ്ങളുടെ നിസ്കാരവും നിങ്ങളുടെ നോമ്പും നിങ്ങളുടെ സ്വദഖയും നിങ്ങളുടെ സക്കാത്തും നിങ്ങളുടെ ഹജ്ജും നിങ്ങളുടെ അമാലുകളുമല്ലാതെ മറ്റൊന്നുമില്ല. ഒരു ഒരു നന്മയും അവിടെ ഇല്ല. അവിടെ ഉള്ളത് എന്തെന്നറിയുമോ? അള്ളാഹുവേ, നിങ്ങൾ ചെയ്ത ആ അള്ളാഹ് നിങ്ങൾ ചെയ്ത നന്മകൾ, ആ നന്മകൾ ചെയ്തു, നിസ്കരിച്ചു, നോമ്പ് നോറ്റു, സ്വദഖ ചെയ്തു. പക്ഷേ ഒരാളെ പറ്റിയും ഫിത്ന പറഞ്ഞില്ല, ഒരാളെ പറ്റിയും ഫസാദ് പറഞ്ഞില്ല, ഒരാളെ പറ്റിയും മോശമായിട്ട് പറഞ്ഞില്ല. അള്ളാഹുവേ, ഞാനാണ് പറയുന്നത് എന്ന് ഒരാൾക്കും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കറങ്ങല്ലേ. നീ എവിടെയാണ്, ഏത് സ്ഥലത്താണെങ്കിലും അള്ളാഹു അറിയുന്നവനാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു മുഴുവനും അറിഞ്ഞുകൊണ്ട് കടന്നു വരുന്നവനാണ്. അള്ളാഹു നിന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അള്ളാഹു നിന്റെ കാര്യങ്ങളെ കേൾക്കുന്നവനാണ്. നീ ഏത് വഴികളിലൂടെയാണ് കടക്കുന്നത്, ഏത് മാർഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ആ കടന്നു പോകുന്ന സഞ്ചാര പദങ്ങളെല്ലാം അത് പടച്ച തമ്പുരാനിക്കറിയാവുന്നതാണ്. പക്ഷേ നിനക്കൊരു നാളും മരണം വരുമെന്നുള്ളത്, എനിക്കൊരു നാളും മരണം വരുമെന്നുള്ളത് നമ്മളെല്ലാവരും മറന്നുപോയി. എനിക്കും നിങ്ങൾക്കൊക്കെ മരണം വരുമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും മറന്നുപോയി, ഇല്ലേ? ഇന്ന് കാണുന്നവരെ നാളെ കാണൂല. ഇന്ന് കാണുന്നവർ ഒരുപക്ഷേ പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്. ആരാ സഹായത്തിനുള്ളത്, ആരാ കൂട്ടിനുള്ളത്, ആരാണടുക്കലുള്ളത്? അള്ളാ വേദനിക്കുന്നെന്ന് പറഞ്ഞാൽ ദുനിയാവിന്റെ പുറത്ത് വീടിന്റെ അകത്തട്ടിലുണ്ടായിരുന്നപ്പ മക്കളുണ്ടായിരുന്നല്ലോ, പ്രിയപ്പെട്ടവരുണ്ടായിരുന്നല്ലോ, ഉറ്റവരുണ്ടായിരുന്നല്ലോ, ഉടയവരുണ്ടായിരുന്നല്ലോ. അല്ലാ അല്ലാ, സഹോദരങ്ങളെ, ആ പച്ചമണ്ണിൽ കിടക്കുമ്പോൾ നമുക്ക് ഖുർആനുണ്ടെന്ന് പറയാൻ പറ്റുമോ? യാസീൻ ഓതിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ? ദിക്റുകൾ ഒരുപാട് ചൊല്ലിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ? തഹ്ലീലുകൾ ഒരുപാട് ചൊല്ലിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ? ചില ആളുകൾ ആളുകളെ കുഴപ്പിക്കാൻ വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയറുകൾ ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള വൃത്തികെട്ട പണികളുമായി നമ്മൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ എപ്പോഴാണ് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് ചൂണ്ടലിട്ടുകൊണ്ട് പിടിക്കുന്ന എന്നറിയില്ല, നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. എന്റെ പെങ്ങളെ, അങ്ങനെ ഉള്ള പച്ചമണ്ണാകുന്ന ഖബറുണ്ടല്ലോ, ആ ഖബറിന്റെ അകത്തട്ടിലേക്ക് എന്നെ അങ്ങ് വെച്ചാൽ, നിങ്ങളെ അങ്ങ് കൊണ്ടുവച്ചാൽ, അല്ലാഹുവേ, ഇവിടെ അതാ നമ്മുടെ കണ്ണിന്റെ സ്ഥാനത്ത് കുഴിയാണ്. കണ്ണിന്റെ കുഴിയിൽ വെള്ളവും നിറഞ്ഞില്ലേ, അത് മുഴുവനും മണ്ണായതത്ഭുതമല്ലേ. അല്ലാഹുവേ, പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിൽ കൊണ്ടുവെക്കുകയാണ്. അവിടെ ഒരാളും നമ്മളെ സഹായിക്കാനില്ല. അവിടെ അതാ എല്ലാവരും നമ്മുടെ കണ്ണ് കണ്ട് അഴക് പറയട്ടെ, എന്റെ കണ്ണ് കാണാൻ എന്ത് സൗന്ദര്യമാണെന്ന് എത്രയോ ആളുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് കടന്നു പോയതാണ്. അങ്ങനെ ഉള്ള കണ്ണില്ലേ പെങ്ങളെ, അങ്ങനെ ഉള്ള കണ്ണില്ലേ ചെറുപ്പക്കാരാ, ആ കണ്ണുപോലും ആ കണ്ണുപോലും എവിടേക്കാണ്? കണ്ണിന്റെ കുഴിയിൽ വെള്ളവും നിറഞ്ഞില്ലേ, അത് മുഴുവനും മണ്ണായതത്ഭുതമല്ലേ. കണ്ണിന്റെ കുഴിയിൽ വെള്ളം നിറയുകയാണ്. അവസാനം ആ വെള്ളം കെട്ടി നിന്നിട്ട് ആ കണ്ണിന്റെ സ്ഥാനത്ത് രണ്ട് ഹോളുകളാവുകയാണ്. പിന്നീട് അവിടെ നിന്ന് മണ്ണാവുകയാണ്. അത് മാത്രവുമല്ല, നമ്മളിവിടെ നിന്ന് മൂന്നാമത്തെ ദിവസമാകുമ്പോ നമ്മൾ പറയും മൂന്നാം ദിവസത്തെ ഫാത്തിഹ കഴിക്കാം, മൂന്നാമത്തെ ഫാത്തിഹ കഴിക്കാമെന്ന് പറയുമ്പോൾ ഇന്നെന്റെ പെങ്ങളെ, നിങ്ങളാരും അവിടെ നിന്ന് ബാപ്പ മരിച്ചാൽ മൂന്നിന്റെ അന്ന് ഒരുമിച്ച് കൂടണ്ടെന്ന് പറയില്ല, ബാപ്പ മരിച്ചാൽ മൂന്നാം ഫാത്തിഹ നടത്തണ്ടെന്ന് പറയില്ല. പക്ഷേ ഇന്നതിന്റെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാ അനാചാരം നടന്നു വരുന്ന കാലഘട്ടമാണ്, ആഭാസരം നടത്തുന്ന കാലഘട്ടമാണ്. എന്തിനേറെ നീ വിളിക്കുന്നതാരെ? ഉച്ച സമയത്ത് നാളെ ബാപ്പയുടെ ആണ്ടാണ്, അല്ലെങ്കിൽ ബാപ്പയുടെ മൂന്നാണ്, നാളെ ഉച്ചക്ക് നിങ്ങൾ കടന്നു വരണം. ആരെയാ വിളിക്കുന്നത്? നിങ്ങളെപ്പോലെ പവറുള്ള സമ്പത്തുള്ള ആളുകളെയാ നിങ്ങൾ വിളിക്കുന്നത്. എന്നാൽ അവര് വന്ന് കഴിച്ചിട്ട് നീ ഉണ്ടാക്കി കൊടുത്ത ആ ഭക്ഷണത്തിനെ കുറ്റം പറഞ്ഞിട്ട് അവര് കടന്നു പോകാറുണ്ട്. അതേസമയം നിനക്കവിടെ ഇരുന്ന് ഏതെങ്കിലും അനാഥ മക്കൾ പഠിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ബാപ്പയില്ലാതെ കഴിയുന്ന, അല്ലെങ്കിൽ വിധവകളായി കഴിയുന്ന, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക് പാപ്പയുടെ പേരും പറഞ്ഞിട്ട് ഹദിയ ചെയ്യാം നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ, സ്വതക്ക ചെയ്യാം നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ. അതാണ് ഏറ്റവും നല്ല അനുയോജ്യമായത്. കുറെ ഭക്ഷണം വെച്ചിങ്ങനെ എല്ലാവർക്കും കൊടുക്കുകയാണ്, അവർ വന്നിട്ട് കുറ്റം പറഞ്ഞിട്ട് പോവുകയാണ്. അത് വേണ്ടെന്ന് പറയുന്നില്ല, ഭക്ഷണം കൊടുക്കുന്ന നല്ലതാണ്. പക്ഷേ അതാർക്കാണ് കൊടുക്കേണ്ടുന്നത്? അതിന് അവകാശപ്പെട്ടവരുണ്ട്. അള്ളാഹ് അവർക്കാ നമ്മൾ കൊടുക്കാനുള്ളത്, അവർക്കാ നമ്മൾ കൊടുക്കാനുള്ള. പറഞ്ഞു വരട്ടെ, മൂന്നാമത്തെ ദിവസം ബാപ്പയുടെ വയറങ്ങിങ്ങനെ പൊങ്ങി വരും. രണ്ടാമത്തെ ദിവസമാകുമ്പോ ഒന്നുകൂടെ പൊങ്ങും. മൂന്നാമത്തെ ദിവസമാകുമ്പോൾ ബാപ്പയുടെ വയറ് പൊങ്ങി വന്നിട്ട് ആ പലകയിട്ടേക്കുന്നത് വരെ പൊങ്ങി വരുമ്പോൾ ആ വയറങ്ങ് പൊട്ടുകയാണ്. കാരണം എന്തെന്നറിയുമോ? പിന്നീട് അങ്ങോട്ട് പൊങ്ങാൻ അവിടെ സ്ഥലമില്ല. ഉദരം ക്രമേണ പുഴുത്തു ചീഞ്ഞൊലിച്ചില്ലേ, അത് പൊട്ടി കബറ് നിറഞ്ഞതത്ഭുതമല്ലേ. ഉദരം ക്രമേണ പുഴുത്ത് ചീഞ്ഞൊലിക്കുകയാണ്. ആ കബറിന്റെ ഉള്ളിൽ നിന്റെ ശരീരങ്ങൾ കൊത്തിവലിക്കാൻ പുഴുക്കൾ മത്സരിക്കുകയാണ്. അല്ലാ അല്ലാ, ദുനിയാവിന്റെ പുറത്ത് ബാപ്പാ നിങ്ങളുടെ കാലം പഴുത്താൽ, ഉമ്മാ നിങ്ങളുടെ കാലം പഴുത്താൽ മക്കൾക്ക് സഹിക്കാൻ കഴിയില്ല, പ്രിയപ്പെട്ടവർക്ക് സഹിക്കാൻ കഴിയില്ല, സഹോദരങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അവര് തുടച്ച് വൃത്തിയാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എന്നാൽ പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടില് ഉദരം ക്രമേണ പുഴുത്തു ചീഞ്ഞൊലിച്ചില്ലേ, അത് പൊട്ടി ഖബറു നിറഞ്ഞതത്ഭുതമല്ലേ. അള്ളാഹുവേ, കബറങ്ങ് പൊട്ടി, അള്ളാഹ് കബറിന്റെ ഉള്ളിൽ വയറ് പൊട്ടുകയാണ്, മണ്ണ് നിറയുന്ന, പുഴുക്കൾ നിറയുന്നു, ചെളികൾ നിറയുകയാണ്. ഇത് കണ്ടു കരയാനും ഒരാൾ അവർക്കില്ലേ. കാണുന്ന മാർഗ മടഞ്ഞതത്ഭുതമല്ലേ. ഫോൺ കമ്പിലെറ്റർ മുഴുവനും നിലച്ചില്ലേ, അവർക്കുള്ള ഹാലറിയാത്തതത്ഭുതമല്ലേ. തിരിച്ചെത്തുവാൻ ഒരു യുക്തിയും അവർക്കില്ലേ, നിസ്സഹായമായി കഴിയുന്നതത്ഭുതമല്ലേ. മൗത്തിന്റെ അസ്ത്രം കൊണ്ടവർ മലർന്നില്ലേ, ഒരു മൂന്നു തുണിയിൽ പൊതിയലും കഴിഞ്ഞില്ലേ. തെങ്ങിന്റെ മടലടരുന്നതും കണ്ടില്ലേ, അടരാതെ നിന്നു ചിരിച്ചതും കണ്ടില്ലേ.
ഫാൻ റേഡിയോ ഇവയിൽ ഉല്ലസിച്ചവരല്ലേ? ഒരു വായു പോൽ ഒരു വായു കേറാൻ പഴുതും ഇന്നവർക്കില്ലേ? ചുടുകാട്ടിലാണവർ താമസം അറിഞ്ഞില്ലേ? കാഷ്ടിക്കലിന്നവിടാണതത്ഭുതമല്ലേ? അവർ കേട്ടതെല്ലാം കാഴ്ചയിൽ പുലർന്നില്ലേ? ഇവ അത്ഭുതം അല്ലെങ്കിൽ അത്ഭുതമല്ലേ? അള്ളാഹുവേ, ഖബർ ഒരുപാട് കേട്ടു, ഖബറിന്റെ ഉള്ളിൽ പുഴുക്കളുണ്ടെന്ന് കേട്ടു, പാമ്പുണ്ടെന്ന് കേട്ടു, കുടുസാണെന്ന് കേട്ടു, ഇടുക്കമാണെന്ന് കേട്ടു. ആര് ചിന്തിച്ചു? ഇന്ന് ആ ഖബറിൽ ചെന്നപ്പോഴെല്ലാം കണ്ടുപോവുകയാണ്. ചെവി കണ്ണ് കൽബിവ തന്നതും നമുക്കല്ലേ, ചൊവ്വായ രീതിയിൽ പോകണം അതിനല്ലേ. മൗത്തിന്റെ കാര്യം ഏവനും ഓർക്കേണ്ടതാ, അത് ഖൽബ് അത് ഖൽബിനാക്കവരെ കൊണ്ടും വേണ്ടുന്നതാ. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഓർത്തുകൊണ്ട് സന്തോഷത്തോടെ അല്ലാ, ഒരുപാട് നിസ്കാരം എനിക്കില്ല, ഒരുപാട് നോമ്പെനിക്കില്ല, ഒരുപാട് സ്വതക്ക എനിക്കില്ല, ഒരുപാട് സക്കാത്ത് എനിക്കില്ല, അതുകൊണ്ട് റബ്ബേ നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീറുന്ന മനസ്സോടെ നീറുന്ന ഹൃദയത്തോടെ നിങ്ങൾ മുന്നോട്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ എത്തിച്ചു കൊടുക്കണേ ഇത്. ഈ ഖബറിനെ പറ്റി ഓരോരുത്തർ കേൾക്കുമ്പോഴും അത് അവരുടെ മനസ്സിന് അതൊരു അതൊരു ഈമാനികമായ ചിന്തയാണ്. അതവരുടെ മനസ്സിന് ഈമാനികമായൊരു ചിന്തയും ഒരു സന്തോഷവുമാണ്. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ എല്ലാവരും എന്താണ് ഇപ്പൊ ലൈക്ക് ചെയ്യണമെന്ന്. അപ്പൊ എന്താ എല്ലാവരിലും എത്തുമല്ലോ, അവർ കേൾക്കൂല ഇതൊക്കെ, അപ്പൊ സന്തോഷല്ലേ? അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ട് ഓർക്കണം, നമ്മളാ പള്ളിക്കാട്ടിൽ വിളിക്കുന്ന പേരുമാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ. വിളിക്കുന്ന പേരങ്ങ് മാഞ്ഞു പോയി, മയ്യത്തെന്ന പേരായിട്ട് മാറി. വിളിക്കുന്ന പേര് മാഞ്ഞു, ഖാദർ മാഞ്ഞു, സുബൈർ മാഞ്ഞു. സഹോദരിമാരെ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരിട്ട് തന്ന ഓരോ പേരുകളും അതോരോന്നും മാഞ്ഞു പോയി, ഓരോന്നും മാഞ്ഞു മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അങ്ങനെ തുടങ്ങി. എന്തിന്? നമ്മുടെ മക്കള് പോയി, നമ്മുടെ പ്രിയപ്പെട്ടവർ പോയി, നമ്മുടെ സഹോദരങ്ങൾ പോയി. കണ്ണേ പൊന്നെ പാനേ തന്നെ, കണ്ണേ പൊന്നെ പാലേ തേനേന്ന് വിളിച്ചിരുന്ന ആ പ്രിയപ്പെട്ട മക്കൾ പോലും, ആ മക്കൾക്ക് പോലും നമ്മളെ വേണ്ടാതായി. അതാണ് മരണം.
അതാണ് മരണം. നമ്മൾ ഓർക്കണം. നമ്മൾ ഓർക്കാറില്ലല്ലോ. നമ്മൾ നല്ലൊരു വഴികളിലൂടെ നമ്മൾ കടന്നു പോകാറില്ല. ഏത് സമയത്തായാലും നമ്മൾ ഇങ്ങനെ കടന്നു പോവുകയാണ്. നിങ്ങൾ ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഏതൊരു കാര്യമാണോ ചെയ്തുകൊണ്ട് കടന്നു വരുന്നത്, നന്മയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അള്ളാഹുവേ, മരണപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്താൽ, നിങ്ങൾ മരിച്ചാൽ നാളെ നിങ്ങളുടെ മയ്യത്തിന്റെ അടുക്കൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരും വന്നില്ലെങ്കിലും മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റണമെന്നുണ്ടെങ്കിൽ, നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് അവിടെ നിന്ന് കഴിയണമെന്നുണ്ടെങ്കിൽ, പരിശുദ്ധമായ അള്ളാഹുവിന്റെ ദീനിന്റെ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ആ ദീനിന്റെ വെളിച്ചങ്ങൾ, ആ ദീനിന്റെ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും തോറും നമ്മളെല്ലാവരും വിജയിക്കും. അല്ലാതെ പോകുമ്പോഴാണ് നമ്മളെല്ലാവരും പരാജയത്തിന്റെ പടുകുഴിയിലൂടെ കടന്നു പോകുന്നത്. അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മളെ മുഴുവനും കബൂലാക്കട്ടെ. അള്ളാഹുവേ, അങ്ങനെയുള്ള ഫിത്നകൾ പറയുന്ന, ഫിത്നകൾ ഉണ്ടാക്കുന്ന, ഫസാദുകൾ ഉണ്ടാക്കുന്നവർ അള്ളാഹു അവരുടെ ഷറിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അവരുണ്ടാക്കുന്ന ഫിത്നകൾ ഏതാണോ, അവരുണ്ടാക്കുന്ന ഷർ ഏതാണോ, അതിൽ അവരെ തന്നെ നീ പെടുത്തണേ റഹ്മാനേ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പഠിച്ചുകൊണ്ട് കടന്നു വരണം. അള്ളാഹുവേ, പരിശുദ്ധമായ ഈ ദീനിന്റെ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ ദുആ ചെയ്യുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി നല്ല മനസ്സോട് കൂടിയിട്ട് കുറച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ അല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും ഒരു രോഗവും നീ വെക്കല്ല പടച്ചവനെ, ഒരു സങ്കടവും നീ വെക്കല്ല പടച്ചവനെ, ഒരു ബുദ്ധിമുട്ടും നീ വെക്കല്ല പടച്ചോനെ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ കുടുംബക്കാരെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ അല്ലാഹുവേ, അവർക്കൊന്നും ഒരു രോഗം കൊടുത്തിട്ട് പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് രോഗം കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ കൊച്ചുമക്കൾക്ക് രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, പാവപ്പെട്ട പ്രവാസികളെ സ്വീകരിക്കണേ അല്ലാ. അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ എന്ത് സങ്കടമാണോ, എന്ത് ദുഃഖമാണോ, എന്താപലാതിയാണോ, നീ എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ അല്ലാഹുവേ, പടച്ച റബ്ബേ, സ്വന്തം കുടുംബത്തെ പോലെ അല്ലാ കണ്ട് സ്നേഹിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് പടച്ചവനെ. സ്വന്തം സഹോദരനെ പോലെ സഹോദരിയെ പോലെ കൂടെ വരുന്നവരുണ്ടല്ലാ. പടച്ചവനെ, അവരുടെയൊക്കെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വീടിന്റെയും വസ്തുവിന്റെയും സ്ഥലത്തിന്റെയും കാര്യം പറഞ്ഞവരുണ്ട്, അത് നാളെയാണെന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, നീ കബൂലാക്കണം റബ്ബേ, നീ സ്വീകരിക്കണം റബ്ബേ, നീ ഇഷ്ടപ്പെടണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ ഖായിബാക്കല്ല പടച്ചവനെ, നീ ഖായിബാക്കല്ല പടച്ചവനെ, നീ തട്ടിക്കളയല്ലേ അല്ലാഹ്. അല്ലാഹുവേ, സ്വർഗത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും സങ്കടത്തിന്റെ വഴികൾ തരല്ലേ അല്ലാ, അപകടത്തിൽപ്പെടുത്തല്ലേ അല്ലാ, സങ്കടത്തിൽപ്പെടുത്തല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ